രാഷ്ട്രീയത്തിൽ പച്ചക്കള്ളം ഒരു കലയാക്കി മാറ്റിയ നേതാവാണ് VD Satheesan. പണ്ട് ജോസഫ് ഗീബൽസ് പറഞ്ഞതുപോലെ ഒരു നുണ നൂറുവട്ടം ആവർത്തിച്ച് സത്യമാക്കാൻ ശ്രമിക്കുന്ന വിദ്യ. അധികാരം പിടിക്കാൻ ഏത് കുപ്രചരണവും നടത്താമെന്ന ഗതികേടിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവുള്ളത്. ഈ നുണകളൊക്കെ കേട്ടിട്ടും ഒരക്ഷരം മറുചോദ്യം ചോദിക്കാത്ത, അത് കള്ളമാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചൊന്നും പറയാത്ത, ഒരു തിരുത്തലിനും തയ്യാറാകാത്ത നമ്മുടെ മാധ്യമങ്ങളെ കാണുമ്പോൾ അതിനേക്കാൾ കഷ്ടമാണ് തോന്നുന്നത്. സതീശൻ എന്ത് അസംബന്ധം പറഞ്ഞാലും അത് ബ്രേക്കിംഗ് ന്യൂസ് ആക്കി ആഘോഷിക്കുന്നവർക്ക് വസ്തുതകൾ അന്വേഷിക്കാൻ നേരമില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം അദ്ദേഹം എഴുന്നള്ളിച്ച അഞ്ച് പ്രധാന നുണകൾ പരിശോധിക്കാം. മുഖ്യമന്ത്രി ഹിറാ സെന്ററിൽ പോയി അമീറിനെ കണ്ടുവെന്ന് സതീശൻ തറപ്പിച്ചു പറഞ്ഞു. അതിന്റെ ഫോട്ടോ കയ്യിലുണ്ടെന്ന് പോലും പറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വരെ അവിടെ പോയിട്ടില്ല എന്നതാണ് സത്യം. എന്നിട്ടും ഈ കള്ളം പറഞ്ഞ സതീശനോട് തെളിവുണ്ടെങ്കിൽ തെളിവെവിടെയെന്ന് ചോദിക്കാൻ ഒരു മാധ്യമപ്രവർത്തകനും ധൈര്യമുണ്ടായില്ല. മാധ്യമങ്ങൾ ചോദ്യം ചെയ്യില്ലെന്ന ഉറപ്പിലാണ് ഈ തള്ളലുകളൊക്കെയും. അടുത്തത് പറഞ്ഞതെന്താണ്? എസ് ഐ ടിയുടെ മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടെന്ന് സതീശൻ തട്ടിവിട്ടു. അവിടെയും തീർന്നില്ല. അക്കാര്യം കോടതിയും പറഞ്ഞില്ലേ എന്ന് മാധ്യമപ്രവർത്തകർക്ക് നേരെ സതീശൻ ആവർത്തിച്ച് തിരിച്ചു ചോദിച്ചുകൊണ്ടേയിരുന്നു. ഹൈക്കോടതി വാസ്തവത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് കോടതി ഒരക്ഷരം പരാമർശിച്ചിട്ട് കൂടിയില്ല. എന്നിട്ടും തന്നെ കേട്ടുനിന്ന മാധ്യമപ്പടയ്ക്ക് നേരെ സതീശൻ ഈ നുണ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ സതീശൻ സാറേ, കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് തിരുത്താൻ അവിടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് പോലും ധൈര്യമുണ്ടായില്ല. ഇനി മൂന്നാമത്തേത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പിണറായി വിജയൻ ജനസംഘത്തിന്റെ വോട്ട് വാങ്ങിയെന്ന് സതീശൻ പറഞ്ഞു. ഇങ്ങനൊരു ചരിത്രവിരുദ്ധത കേട്ടിട്ടും മാധ്യമപ്രവർത്തകരിൽ ഒരാൾ പോലും തിരുത്തിയില്ല. സ്വന്തം പാർട്ടി നേതാവ് കെ സുധാകരൻ അന്ന് ആർ എസ് എസ് നേതാവ് കെ ജി മാരാരുടെ ഇലക്ഷൻ കമ്മിറ്റി ഭാരവാഹിയായിരുന്നു എന്ന സത്യം സതീശൻ വിഴുങ്ങുമ്പോഴും മാധ്യമങ്ങൾ മൗനത്തിലാണ്. പിന്നീട് പറഞ്ഞ എന്താണ്? സി എം ഡി ആർ എഫിലേക്ക് പണം നൽകരുതെന്ന് Congress പറഞ്ഞിട്ടില്ലെന്ന് സതീശൻ വാദിച്ചു. അങ്ങനെ പറയുമ്പോഴും കെ സുധാകരൻ അത് പരസ്യമായി പറഞ്ഞ വീഡിയോ നമ്മുടെ മുന്നിലുണ്ട്. അതായത് സി എം ഡി ആർ എഫിലേക്ക് പണം നൽകരുതെന്ന് കെ സുധാകരൻ പറയുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് അത് പകർത്തിയതും മൈക്കുമായി മുന്നിലുണ്ടായിരുന്നതും ഇതേ മാധ്യമങ്ങളാണ്. എന്നിട്ടും Congress അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് VD Satheesan വാദിക്കുമ്പോൾ ഇത് തിരിച്ചു ചോദിക്കാൻ മാധ്യമങ്ങൾക്കായിട്ടില്ല. ഇടതുപക്ഷ ഭരണകാലത്ത് കലാപങ്ങൾ നടന്നുവെന്ന് സതീശൻ പിന്നീട് പറഞ്ഞു. എന്നാൽ തലശ്ശേരിയും ചാലയും പൂന്തുറയും മാറാടും ഉൾപ്പെടെ കേരളം കണ്ട കലാപങ്ങളെല്ലാം നടന്നത് Congress ഭരണത്തിലായിരുന്നു. ചരിത്രത്തെ ഇത്രയേറെ ഭയമില്ലാതെ വളച്ചൊടിക്കാൻ സതീശന് ധൈര്യം നൽകുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളുടെ മൗനമാണ്. ഇനി ഇതെല്ലാം കള്ളങ്ങളെന്ന് തെളിവ് നിരത്തി വാദിച്ചാലും നാളെയും സതീശൻ ഇതെല്ലാം പറയും. കൂടുതൽ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ തന്നെ പറയും. എന്നിട്ട് അതിനെ കൂടുതൽ വിശ്വാസയോഗ്യമാക്കാൻ അവർ പറഞ്ഞു, ഇവർക്കറിയാം സത്യം എന്നൊക്കെ വിളിച്ചു പറയും. കാരണം കള്ളന്മാർ അങ്ങനെയൊക്കെയാണ്. സ്വന്തം കള്ളത്തരം മറ്റുള്ളവരുടെ കൂടി തലയിൽ വെച്ച് കെട്ടുന്നത് ഇവർക്കൊക്കെ ഒരു ഹരമാണ്. ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചാൽ പൊളിയുന്ന നുണകളാണ് സതീശൻ വിളമ്പുന്നതൊക്കെയും. എന്നാൽ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യില്ലെന്ന ധൈര്യമാണ് അദ്ദേഹത്തിന്റെ ഇന്ധനം. പക്ഷേ സതീശനും മാധ്യമങ്ങളും ഒന്നോർക്കുക, സത്യമറിയാൻ മലയാളികൾക്ക് ആരുടെയും സഹായം വേണ്ട. ഓരോ തവണ നിങ്ങൾ നുണ പറയുമ്പോഴും ജനങ്ങൾക്കിടയിൽ നിങ്ങൾ സ്വയം പരിഹാസ്യരാവുകയാണ്. കേരളം ഇതിലും മാന്യമായ ഒരു രാഷ്ട്രീയവും ഇതിലും നീതി പുലർത്തുന്ന മാധ്യമ പ്രവർത്തനവും അർഹിക്കുന്നുണ്ട്. ഒരൊളുപ്പുമില്ലാതെ കള്ളങ്ങൾ തട്ടിവിടുന്ന സതീശനും ഒരു മറുചോദ്യം പോലുമില്ലാതെ സതീശൻ എഴുതി കൊടുത്ത തിരക്കഥ അതുപോലെ വിഴുങ്ങുന്ന മാധ്യമ പ്രവർത്തനവും കേരളത്തിന് തന്നെ അപമാനമാണ്.